ഹലോ, mounaragam സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ രാവിലെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇന്ന് കുറച്ച് പണിയായിപ്പോയി, ഇന്ന് കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നതെന്ന്. അങ്ങനെ മനോഹറിനെ കിരൺ വിളിച്ചു വരുത്തുകയാണ് വീട്ടിലേക്ക്. അങ്ങനെ മനോഹർ അകത്തേക്ക് കയറാൻ കൂട്ടാക്കുന്നില്ല. കിരണാണെങ്കിൽ നിർബന്ധിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ്. അങ്ങനെ മനോഹറിനോട് ഇരിക്കടാന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് കിരണിനോട് മനോഹർ പറയാണ്, അല്ല സാറെന്തിനാ എന്നെ വിളിച്ചെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, ആ ഞാൻ വിളിച്ചത് എന്താണെന്നുള്ളത് കല്യാണി പറയും, കല്യാണി ഇങ്ങ് വരട്ടെ എന്ന് പറയാണ്. അങ്ങനെ കല്യാണി വരികയാണ്. അപ്പോൾ കല്യാണി കുറേ അർത്ഥം വെച്ചിട്ട് മനോഹറിനോട് കുറച്ച് സംസാരിക്കുന്നൊക്കെയുണ്ട്. അല്ല, ഇതാരും മനോഹറോ, നിൻ്റെ മനോഹരമായിട്ടുള്ള ജീവിതം എങ്ങനെയൊക്കെ പോകുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, ആ തട്ടിമുട്ടിയൊക്കെ അങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണി പറഞ്ഞു, ആര് തട്ടിമുട്ടിയും നിൻ്റെ ജീവിതം പോകുന്നു എന്ന്, പെൺപിള്ളേരാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയണേ, ഏയ് അതൊന്നുമല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു എന്ന് പറയാണ് കേട്ടോ. ആ സമയത്താണ് ചായയും കൊണ്ട് നമ്മുടെ മേഘ്ന മനോ മനോഹറിൻ്റെ അടുത്തേക്ക് വരുന്നത്. മേഘ്നയെ കണ്ടത് മനോഹർ ആകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കിരൺ ചോദിക്കുകയാണ്, അല്ല നിനക്ക് ഈ പെൺകുട്ടിയെ അറിയുമെന്ന് ചോദിക്കുകയാണ്. ഈ പെൺകുട്ടിയെ ഞാൻ എവിടെയോ എവിടെയോ ഒക്കെ വെച്ച് നന്നായിട്ട് കണ്ടിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയാം കേട്ടോ മനോഹർ. ആ സമയത്ത് മേഘ്ന പറയാണ്, ആ ചേട്ടൻ അപ്പം ഇന്നലെ കണ്ട പെൺകുട്ടിയെ ഇന്ന് മറക്കോ, എൻ്റെ ചേട്ടൻ ഇന്നലെ ഫോൺ വരെ ചെയ്തതാണല്ലോ എന്ന് പറയാം കേട്ടോ. ഇത് കേട്ടതും മനോഹറാകെ ചമ്മിയ അവസ്ഥയിലായിട്ടോ. അപ്പോഴത്തേക്കും ചായ എടുക്കാൻ പറയാട്ടോ കിരൺ. അങ്ങനെ ചായ എടുക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, മേഘ്ന എല്ലാ കാര്യവും ഞങ്ങളോട് പറഞ്ഞു, ഈ പെൺകുട്ടിയുടെ പേര് മേഘ്ന, ഏ നീ ഈ പെൺകുട്ടിയെ വിളിച്ച് എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നത്, നിൻ്റെ സ്വഭാവത്തിനൊരു മാറ്റവും വന്നിട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മേഘ്ന പറയാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞതാ, എൻ്റെ ഭർത്താവ് മരിച്ചു പോയതാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എടാ നിന്നെയൊക്കെ പോലെയുള്ളവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുക വേണ്ടത്, ഇങ്ങനെ പെൺപിള്ളേരുടെ ജീവിതവും നശിപ്പിച്ച് അവരുടെ വയറ്റിലൊരു കുഞ്ഞിനെയും കൊടുത്തതിന് ശേഷം എസ്കേപ്പ് ആവുന്ന നിന്നെ പോലുള്ള സാധനങ്ങളെയൊക്കെ ഉണ്ടല്ലോ വെച്ചേക്കരുത് ഭൂമിയിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. എടാ നീയൊക്കെ ശരിക്ക് ജീവിച്ചിരിക്കുന്നതിലും നല്ലത് പോയി ചത്തൂടെടാ, ഇങ്ങനെ പെൺപിള്ളേരുടെ ജീവിതവും നശിപ്പിച്ച് നിന്നോടൊക്കെ എത്ര തവണ പറഞ്ഞിട്ടാ നന്നാവാൻ, നിനക്ക് എന്താണ് പറഞ്ഞാൽ മനസ്സിലാവാത്തതെന്നൊക്കെ കല്യാണി ചോദിക്കാണ് കേട്ടോ. ആ സമയത്ത് മനോഹറാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയുകയാണ്, കല്യാണി ഇത് മതി, ദേ അവൻ്റെ ചായ കുടിച്ച് കഴിയട്ടെ, അതിന് ശേഷം ഞാൻ അവനുള്ളത് കൊടുത്തോളാം എന്ന് പറയട്ടെ. എടാ നീ ചായ കുടിക്കുന്നു പറയാണ്. അങ്ങനെ കിരൺ ചായ കുടിച്ചതിന് ശേഷം കിരൺ പറയാണ്, വാ നമുക്കിനി പുറത്തേക്ക് പോവാന്ന് പറയാട്ടോ. അങ്ങനെ മനോഹറിനെയും കൂട്ടി പുറത്തേക്ക് പോവാണ്.
അങ്ങനെ കിരണിനോട് നമ്മുടെ മനോഹർ ചോദിക്കുകയാണ്, അല്ല സാർ, സാർ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ ചോദിക്കുകയാണ്, എടാ ഞാൻ ഇത്രയും പറഞ്ഞിട്ടും ഇത്രയും ഇവിടെ നടന്നിട്ടും നിനക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തിനാ ഇവിടെ വിളിച്ചു വരുത്തി എന്നുള്ളത്? എടാ ഞാൻ നിന്നോട് കഴിഞ്ഞ തവണ പറഞ്ഞതാണ് സരയു ആയിരിക്കണം നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ പെണ്ണെന്ന്. ഇനി ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതാ. നിനക്ക് മേഘ്നയെ കണ്ടപ്പോൾ മനസ്സിലായില്ലേടാ മേഘ്നയുടെ കല്യാണം കഴിഞ്ഞതാണെന്നും? മേഘ്നയെ കണ്ടിട്ട് ഗർഭിണിയായിട്ട് തോന്നിയില്ലേ? സാധാരണ എല്ലാ പെൺപിള്ളേരെയും പ്രേ പ്രേമിച്ച് വളച്ച് അവരുടെ വയറ്റിലൊരു കുഞ്ഞിനെയും കൊടുത്തിട്ട് നീ വിട്ടുകളയും. ദേ ഇപ്പം മേഘ്നയുടെ കല്യാണം കഴിഞ്ഞതാണ്, അവളുടെ വയറ്റിലൊരു കുഞ്ഞുമുണ്ട്. അതൊന്നും നിനക്ക് മനസ്സിലായില്ലേടാ? പിന്നെ എന്തിനാടാ നീ ആ പെൺകുട്ടിയുടെ പിന്നാലെ നടന്നത്? നിനക്ക് നാണമില്ലേടാ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോഴേക്കും കിരൺ പറയണേ, എന്തായാലും ഈ തവണ നിന്നെ ഞാനൊന്നും ചെയ്യുന്നില്ല, കാരണം നിന്നെ കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഹെൽപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ. ആ അതൊക്കെ ഇരിക്കട്ടെ, നിൻ്റെ അമ്മായപ്പനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹരൻ പറയണേ, ആ അത് പിന്നെ അയാളിപ്പോൾ ഭ്രാന്താശുപത്രിയിലല്ലേ, അയാൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം കേട്ടോ, അയാൾക്ക് ഭ്രാന്തൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മനോഹറിനോട് കിരൺ പറയാണ്, ആ എടാ സാധാരണ നീ ചെയ്യുന്നത് ഒരു പെൺകുട്ടീനെ പ്രണയിക്കുന്നു, അവളെ വിവാഹം കഴിക്കുന്നു, അവളുടെ വയറ്റിലൊരു കുഞ്ഞായി കഴിഞ്ഞാൽ നീ അവിടെ നിന്ന് എസ്കേപ്പ് ആവലാണ് പതിവ്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും കാണുന്നില്ല, നിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മനോഹർ ഇങ്ങനെ, അത് പിന്നെ എൻ്റെ മനസ്സിലേ ഇപ്പം സരയു മാത്രമേ ഉള്ളൂ, സരയുവിനോടൊത്തുള്ളൊരു ജീവിതം മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കിരൺ പറയാ, ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, നീ പറഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. ആ അങ്ങനെ കേട്ട് നിൻ്റെ അമ്മായിയമ്മയും നിൻ്റെ ഭാര്യയ്ക്കും നീ എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസമല്ലേ, അപ്പോൾ പിന്നെ പെട്ടെന്നൊന്നും നീ ഇവിടുന്ന് പോകേണ്ടി വരില്ല, അവർ പെട്ടെന്നൊന്നും നിന്നെ മനസ്സിലാക്കിയൊന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും കിരണിനോട് മനോഹർ പറയാണ്, ആ അത് ശരിയാണ്, എൻ്റെ അമ്മായിയമ്മയ്ക്കും എൻ്റെ ഭാര്യയ്ക്കും എന്നെ ഭയങ്കര വിശ്വാസമാണ്, അതുകൊണ്ടാണല്ലോ എൻ്റെ അമ്മായിച്ചന് ഭ്രാന്താന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരാ വിശ്വസിച്ചതും ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിടാൻ സമ്മതിച്ചതൊക്കെ. ദേ ഇനി അടങ്ങി ഒതുങ്ങി ജീവിച്ചോളണം കേട്ടോ എന്ന് പറയണം. അപ്പോഴത്തേക്കും മനോഹർ പറയണേ, ആ ശരി സാർ, എങ്കിൽ പിന്നെ പറഞ്ഞതുപോലെ ഞാൻ പോകട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയണേ, എവിടെ പോട്ടെ എന്ന്? പറഞ്ഞതുപോലെന്നോ? എന്ത് പറഞ്ഞതുപോലെ? സാർ സാർ പറഞ്ഞതൊക്കെ എൻ്റെ മനസ്സിലിപ്പോൾ ഉണ്ട്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, ദേ ഞാൻ പറഞ്ഞതൊക്കെ നീ ഇപ്പം ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കളയാനായിട്ടല്ലേ നിൻ്റെ പരിപാടി, ഈ പോകുന്ന പോക്കിന് നീ ഒന്ന് പോടാ പുല്ലേ എന്ന് പറയാനായിട്ടല്ലേ നോക്കിയാണ്. നീ അങ്ങനെ പറഞ്ഞാലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. അയ്യോ സാറേ, ഞാനൊരിക്കലും അങ്ങനെ ചെയ്യോ? സാറിനൊരിക്കലും ഞാൻ പുല്ലാന്നൊന്നും വിളിക്കില്ല. സാറിനെ പോലുള്ള ഒരാളെ ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? സാർ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തതല്ലേ, അതുകൊണ്ട് സാറിനെ ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും വിളിക്കില്ല എന്ന് പറയാം കേട്ടോ. ഇനി ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, എൻ്റെ അമ്മായിയമ്മയും സരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആകെ അവതാളവും, അതുകൊണ്ട് ഞാനങ്ങ് പോവാന്ന് പറയാം കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ രൂപേനെയും അതുപോലെ തന്നെ കിരണിനെയും കല്യാണിനെയും കാണിക്കുകയാണ്. അപ്പോൾ അവരിങ്ങനെ സംസാരിക്കുകയാണ്, അല്ല സ്വന്തം മകളല്ല സരയു എന്ന് മനസ്സിലായിട്ടും എന്തുകൊണ്ടായിരിക്കും ശാരി പ്രതികരിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്? ഇനി ശാരി എങ്ങാനും അറിഞ്ഞ സത്യങ്ങൾ ചെന്നിട്ട് ഏട്ടനോട് പറയോ? ഏട്ടനോട് പറഞ്ഞ് എനിക്ക് ഉറപ്പാണ് നമ്മളെല്ലാവരും സന്തോഷത്തോടുകൂടി സ്വരുമയായിട്ടാണ് കഴിയുന്നതെന്ന് കണ്ടു കഴിഞ്ഞാൽ സത്യമായിട്ടും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അവരുണ്ടാക്കും. മോളെ, നിന്നോടായിരിക്കും അയാൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം. കാരണം നീയാണല്ലോ സരയു സരയുവിൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് ആയത് എന്നല്ലേ അയാൾ വിചാരിക്കുന്നത്. കാരണം നീ ഉള്ളത് കൊണ്ടിട്ടാണ് കിരണിന് കിരണിനെ കൊണ്ട് സരയുവിനെ കല്യാണം കഴിപ്പിക്കാൻ പറ്റാതിരുന്നത്. അതുപോലെ തന്നെ മനോഹർ മനോഹർ നമ്മുടെ സരയുവിൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നതും നീ ഉള്ളത് കൊണ്ടിട്ടാണെന്ന് തന്നെയാണ് അയാൾ വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ നിന്നെ എന്ത് ചെയ്യാനായിട്ടും അയാൾ മടിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, എൻ്റെ പൊന്നമ്മേ, അമ്മ ടെൻഷൻ ആവാതിരിക്കും. എന്തായാലും ആൻറ്റി ഇനി പറയാനായിട്ട് പോകുന്നൊന്നുമില്ല. കാരണം ആൻറ്റിയുടെ ഉള്ളിൽ മറ്റൊരു ടെൻഷനാണല്ലോ, സ്വന്തം മോളാണോ അല്ലേ എന്നുള്ളത് അറിയാനായിട്ടുള്ള തത്രപ്പാടിലായിരിക്കുമല്ലോ അവർ. പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞാലും നമുക്ക് നമ്മളെയൊന്നും പിരിക്കാനായിട്ട് സാധിക്കില്ല അമ്മേ. അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട, എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും കിരൺ പറയാണ്, എന്തായാലും എൻ്റെ ആൻറ്റിയെ പോയി ഞാനൊന്ന് കാണുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും അകന്നു കഴിഞ്ഞത് മാതിരി ഇനി അയാൾ എൻ്റെ അങ്കിളും അയാളുടെ ഭാര്യയും മക്കളുമായിട്ട് അകന്നു കഴിയണം. അത് തന്നെയാണ് അയാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയാം കേട്ടോ. എന്തായാലും അവരെ കാണണം എന്നും പറഞ്ഞുകൊണ്ട് കിരൺ പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശാരി കിരണിനെ കാണുന്നത്. വേഗം തന്നെ ശാരി കിരണിനോട് പറയുകയാണ്, ആ മോനെ കിരണേ, നാളെയാണ് റിസൾട്ട് വരുന്ന ദിവസം കേട്ടോ. അപ്പോൾ പിന്നെ നീ കല്യാണിനെ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറായി നിന്നോളാൻ പറയാണ് കേട്ടോ. അപ്പോൾ റിസൾട്ടിൽ സരയുവിൻ്റെ മകളാണ് കല്യാണിന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ കല്യാണീനെ ഉപേക്ഷിക്കണം എന്നുള്ളതാണ് ഇവർ തമ്മിലുള്ള ഡീൽ കേട്ടോ. അപ്പോഴത്തേക്കും കിരൺ പറയുകയാണ്, ആ റിസൾട്ടിൽ കല്യാണി സരയുവിൻ്റെ അമ്മ തന്നെയാണ് ആൻറ്റി എന്ന് തെളിയുകയാണെങ്കിൽ ഞാൻ തന്ന വാക്ക് ഞാൻ അതുപോലെ തന്നെ ചെയ്യും. തീർച്ചയായിട്ടും കല്യാണിനെ ഞാൻ ഉപേക്ഷിക്കും. ഞാനൊരു വാക്ക് തന്നു കഴിഞ്ഞാൽ അത് മാറ്റാറില്ല എന്നുള്ളത് ആൻറ്റിക്ക് അറിയാലോ എന്ന് ചോദിക്കാം കേട്ടോ. ദേ ആൻറ്റി, എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും തമ്മിൽ ഒന്നിക്കാനായിട്ടുള്ള കാരണം എന്താണെന്നറിയാമോ? അത് സരയുവാ. അതായത് സരയുവിൻ്റെ അമ്മ നിങ്ങളല്ല എന്നുള്ളത് എൻ്റെ അമ്മ മനസ്സിലാക്കുകയും സരയുവിൻ്റെ അമ്മ താരയാണ് എന്ന സത്യം ഡി എൻ എ ടെസ്റ്റിലൂടെ മനസ്സിലാക്കുകയും ചെയ്യുകയാണ് ചെയ്തത്. പിന്നെയും ഒരു സംശയം ഉണ്ടാവും ഉണ്ടായിരുന്നു, സരയുവിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനാണോ എന്ന്. അതും ഞങ്ങൾ ഡി എൻ എ ടെസ്റ്റ് നടത്തി. അപ്പോഴാണ് മനസ്സിലായത് സരയുവിൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനല്ല, നിങ്ങളുടെ ഭർത്താവുമായിട്ടുള്ള ഡി എൻ എ ടെസ്റ്റിലാണ് മനസ്സിലായത് സരയുവിൻ്റെ അച്ഛൻ നിങ്ങളുടെ ഭർത്താവാണ്. അതായത് താരയുടെയും രാഹുലിൻ്റെയും മകളാണ് താര എന്നുള്ള സത്യം മനസ്സിലാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിനി എത്ര പരിശോധിച്ചാലും അവൾ നിങ്ങളുടെ മകളായിരിക്കില്ല. അപ്പോൾ ഇതൊക്കെ കേട്ട് ചെറുതായിട്ട് ശാരി നടുങ്ങുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട് ശാരിക്ക്. അപ്പോഴത്തേക്കും കിരൺ പറയുകയാണ്, നിങ്ങളുടെ ഭർത്താവേ എല്ലാ തരത്തിലും നിങ്ങളെ പറ്റിക്കായിരുന്നു. നിങ്ങൾക്ക് ജനിച്ച കുഞ്ഞ് മരിച്ചു കഴിഞ്ഞപ്പോൾ അയാളിൽ തന്നെ മറ്റൊരു സ്ത്രീക്കുണ്ടായ കുഞ്ഞിനെ നിങ്ങളുടെ അടുത്ത് വെച്ചു. അത് നിങ്ങളുടെ മകളായിട്ട് നിങ്ങൾ കൊണ്ടുനടന്നു. അതും നിങ്ങളുടെ ഭർത്താവ് കണ്ട് ആസ്വദിക്കായിരുന്നു, നിങ്ങളെ ചതിക്കായിരുന്നു. എന്തെങ്കിലും ആവട്ടെ, എന്നിട്ട് ആ ചതിയോ എൻ്റെ അച്ഛൻ്റെ തലയിലെടുത്ത് വെച്ച് എൻ്റെ അമ്മയുടെയും എൻ്റെ അച്ഛൻ്റെയും ജീവിതം, ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചു. ആ ഇനിയിപ്പോൾ ഇതെല്ലാം തിരിച്ചറിയാൻ പോവല്ലേ, നിങ്ങളെന്തായാലും ഇത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അങ്കിളിനെ ഉപേക്ഷിക്കുകയല്ലേ എന്ന് ചോദിക്കാം കേട്ടോ.
അപ്പോഴേക്ക് ശാരി പറയണ, എടാ എനിക്കിതൊക്കെ കേട്ടിട്ടേ നല്ല ചീത്ത വിളിക്കാനാണ് നിന്നെ തോന്നുന്നത്, അത്രയധികം ദേഷ്യം എനിക്ക് വരുന്നുണ്ടെന്ന് പറയാട്ടോ. ദേ സരയു എൻ്റെ മോള് തന്നെയാണ്, അതിപ്പോൾ ആര് വന്ന് പറഞ്ഞാലും എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നീ കല്യാണിയുമായിട്ടുള്ള ബന്ധം പിരിയും എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഡി എൻ എ ടെസ്റ്റ് തന്നെ നടത്താനായിട്ട് തീരുമാനിച്ചത്. എന്തായാലും നാളെ ഫലം വരുമല്ലോ, അപ്പോൾ നിനക്കുള്ളത് ഞാൻ തന്നോളാന്ന് പറയാണ്. അങ്ങനെ കിരൺ അങ്ങ് കയറി പോവാണ്. അതിനുശേഷം ശാരിയാണെങ്കിൽ ചിന്തിക്കുകയാണ്, ദൈവമേ എൻ്റെ മനസ്സിൽ തീയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എൻ്റെ കുഞ്ഞ് എൻ്റെ തന്നെ ആയിരിക്കണേ, താരയുടെ ആയിരിക്കരുതേ ദൈവമേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മേഘ്നയാണ് കേട്ടോ. അപ്പോൾ മേഘ്ന പുറത്ത് നിൽക്കുന്ന സമയത്ത് മേഘ്നയുടെ അനിയത്തിയും അതുപോലെ തന്നെ അമ്മയും കൂടെ വരികയാണ്. ഇത് കണ്ടത് മേഘ്നയ്ക്ക് സന്തോഷമാവാണ്. വേഗം തന്നെ മേഘ്ന കല്യാണിയോട് പറയുകയാണ്, ചേച്ചി ഇതേ എൻ്റെ അമ്മയും അനിയത്തിയൊക്കെ വരുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മേഘ്നയോട് കല്യാണി ചോദിക്കുകയാണ്, എന്തിനാ മോളെ നീ ഇങ്ങനെ സന്തോഷിക്കുന്നത്? നിന്നെ വേണ്ടാന്ന് പറഞ്ഞ് പടിയടച്ച് വിട്ടവരല്ലേ, നീ ഇങ്ങനെ സന്തോഷിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ്. അങ്ങനെ അവരടുത്ത് വന്നതും മേഘ്നയെ കുറേ കുറ്റപ്പെടുത്താൻ നോക്കുകയാണ്. ദേ നീ നിൽക്കുന്നത് നമ്മുടെ കുടുംബം നാണം കെടുത്തിയവള്. അപ്പോഴത്തേക്ക് അനിയത്തി പറയണം, ആ ഇവളും എൻ്റെ കുടുംബം നാണം കെടുത്തിയവള്, ഇവള് കാരണം എനിക്ക് തലയുയർത്തി പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എൻ്റെ കുടുംബം നശിപ്പിച്ചത്, ഞങ്ങളുടെ കുടുംബം നശിപ്പിച്ചത്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പേര് കെടുത്തിയതും എല്ലാം ഇവള് തന്നെയാണ്, അനുഭവിക്കും നീ എന്നൊക്കെ പറഞ്ഞ പ്രാഗമാണ്. ഈ സമയത്ത് കല്യാണി പറയാണ്, നിങ്ങൾ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്? ദേ ഇവളിപ്പോൾ എൻ്റെ കമ്പനി കമ്പനിയുടെ സ്റ്റാഫാണ്, ഞങ്ങളുടെ വീട്ടിൽ സന്തോഷമായിട്ടാണ് അവൾ കഴിയുന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയാണ്. ആ ഇവളെ സ്റ്റാഫാക്കുകയോ എം ഡി ആക്കുകയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പോഴേക്കും കല്യാണി ചോദിക്കുകയാണ്, അല്ല നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാനും മാത്രം എന്ത് തെറ്റ് ഈ കുട്ടി ചെയ്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മേഘ്ന പറയാണ്, ചേച്ചി ഞാൻ അർജുനേട്ടനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് വീട്ടിലെല്ലാവരോടും പറഞ്ഞതാണ്, ഇവർ കല്യാണത്തിന് സമ്മതിച്ചില്ല. ചേച്ചി സ്നേഹിച്ച പുരുഷനെ കല്യാണം കഴിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, എന്ത് തെറ്റാണ് അതിലുള്ളത്? ഏ അവള് സ്നേഹിച്ച പുരുഷനെ കല്യാണം കഴിച്ച് സന്തോഷത്തോടുകൂടി അയാളുടെ കൂടെ ജീവിച്ചു, അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അവളുടെ അമ്മ പറയാണ്, എന്നിട്ടോ അവനെ ആയുസെത്തുന്നതിന് മുമ്പ് ചത്തു വലന്നില്ലേ, അതുപോലെ ഇരിക്കും, അർഹതയില്ലാത്തവനൊക്കെ കല്യാണം കഴിച്ചാൽ ഇതുപോലെയാണ് ഗതി എന്ന് പറയാട്ടോ. ദേ മേഘ്നെ, നീ ഞങ്ങളുടെ കണ്ണുനീര് വീഴ്ത്താനായിട്ട് കാരണമായി, അതിൻ്റെയാണ് നിൻ്റെ ഭർത്താവ് ആദ്യമേ മരിച്ചുപോയത്. ഇപ്പോൾ ദേ നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നീ അതിനെ വളർത്തിക്കോ. അതിനെ വളർത്തുകയാണെങ്കിൽ ഞങ്ങളാരും നിന്നോടൊപ്പം ഉണ്ടാവില്ല കേട്ടോ, നീ ഒറ്റയ്ക്ക് തന്നെ അതെല്ലാം സഹിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, ദേ ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയരുത്. ഇപ്പോൾ അവളിങ്ങനെ തളർന്ന് നിൽക്കുന്ന സമയത്ത് മകളെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുകയല്ലേ വേണ്ടത്, അല്ലാതെ ഇതുപോലെ തള്ളിക്കളയാണോ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മേഘ്നയുടെ അമ്മയും സഹോദരിയും പറയാണ്, ഞങ്ങൾക്ക് ഇവളെ ആശ്വസിപ്പിക്കാൻ സാധിക്കില്ല, ഇവളെ ഞങ്ങൾ ഒരിക്കലും ചേർത്ത് പിടിക്കുകയുമില്ല, അതുമാതിരിയുള്ള നാണക്കേടാ ഇവള് ഞങ്ങളുടെ കുടുംബത്തിന് വരുത്തി വെച്ചതെന്ന് പറയാട്ടോ. ദേ നിങ്ങളിങ്ങനെയൊക്കെ ഇപ്പോൾ ഈ സമയത്ത് ഈ പെൺകുട്ടിയോട് പറയരുതെന്ന് പറയാണ്. ആ സമയത്ത് മേഘനയുടെ അമ്മ പറയാണ്, ദേ എൻ്റെ മോൾക്ക് രണ്ടാമത്തെ മോൾക്ക് കല്യാണമായിട്ടുണ്ട്, ഞങ്ങൾ അവരോട് പറഞ്ഞേക്കണം ഞങ്ങൾക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ എന്നാണ്, അത് മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ, ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് ഒരേ ഒരു മകളേ ഉള്ളൂ എന്നുള്ളത്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, ഇതിപ്പോൾ നിങ്ങളീ പറയുന്നതൊക്കെ കേട്ടിട്ട് എനിക്ക് എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്.
എൻ്റെ അച്ഛൻ ഇതുപോലെ തന്നെയായിരുന്നു, പെൺമക്കളെയൊക്കെ തള്ളിക്കളഞ്ഞു. പിന്നെ അത് അച്ഛനാണെന്ന് വിചാരിക്കാം. പക്ഷെ നിങ്ങളല്ലേ ഇവളെ പ്രസവിച്ച, നൊന്ത് പ്രസവിച്ച അമ്മ, എന്നിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഒരിക്കലും നൊന്ത് പ്രസവിച്ച ഒരമ്മയ്ക്കും ഇങ്ങനെയൊന്നും പറയാനായിട്ട് സാധിക്കില്ല. ഞാനും ഒരു അമ്മയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കല്യാണിയോട് പറയണേ, നിങ്ങൾ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇനി ഞങ്ങളുടെ ജീവിതത്തിൽ ഇവളില്ല, ഇവൾ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് പ്രാഗാണ് കേട്ടോ. എന്തായാലും മേഘ്നയാണെങ്കിൽ വിഷമത്തോടു കൂടി കല്യാണീനെ നോക്കുകയാണ്. കല്യാണി മേഘ്നയെ നോക്കുന്നുണ്ട്. അതോടുകൂടി ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുകയാണ് കേട്ടോ.